Hello dear parents and students. അപ്പോൾ ഇന്ന് വേറൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാമർ ടോപ്പിക്കും കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രീവിയസ്ലി പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ ഓൾറെഡി നൗൺ എന്താണെന്നും അതിൽ തന്നെ രണ്ട് കൺഫ്യൂസിങ് ആയിട്ടുള്ള നൗൺസ്, അതായത് കോമണും പ്രോപ്പർ നൗണും, അത് കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ബാക്കിയുള്ള നൗൺസൊക്കെ പിന്നീട് ഞാൻ പറയാം. ഇപ്പോൾ പാർട്സ് ഓഫ് സ്പീച്ചിൽ സെക്കൻഡ് ആയിട്ട് വരുന്ന സെക്കൻഡ് ടോപ്പിക്ക് വരുന്നത് പ്രോനൗൺ ആണ്. ഓക്കെ, അപ്പോൾ ഇനി പ്രോനൗണിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആ ടോപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, സോ പ്രോനൗൺസ് എന്നാൽ എന്ത്? ഓക്കെ, അപ്പം നൗൺസ് പ്രോനൗൺസ് ഇച്ചിരി ഡൗട്ട്ഫുൾ ആണ് കുട്ടികൾക്ക്. നൗൺ ആണോ പ്രോനൗൺ ആണോ, എന്താണ് പ്രോനൗൺ എന്ന്. So noun we have already seen, names ആണ്, വേറെ ഒന്നുമല്ല അല്ലേ? പേരുകള പേരുകളാണ് നൗൺസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോനൗണോ? പ്രോ നൗൺ. അപ്പോൾ നൗണുമായിട്ട് ബന്ധമുണ്ടല്ലോ അല്ലേ? എന്തായിരിക്കും ആ ബന്ധം? So let's see today's video. So നൗണിന് പകരമായിട്ട്, അതായത് റീപ്ലേസ് ചെയ്തുകൊണ്ട്, നൗണിനെ റീപ്ലേസ് ചെയ്ത് ഉപയോഗിക്കുന്ന വേർഡ്സിനെയാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. നൗണ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സിനെയാണ് പ്രോനൗൺസ് എന്ന് പറയുന്നത്. Okay, so we replace noun by pronouns. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സിംഗുലർ പേഴ്സണൽ പ്രോനൗൺസിനെ കുറിച്ച് നോക്കാം, എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സിംഗുലർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒന്ന് അല്ലേ, ഒന്നിനെ സംബന്ധിക്കുന്നത്, അതാണ് സിംഗുലർ. അപ്പോൾ I first വരുന്നത് I. I എന്ന് പറഞ്ഞാൽ ഞാൻ, മലയാളത്തിൽ നമ്മൾ പറയും ഞാൻ. യു, യു എന്ന് പറഞ്ഞാൽ നീ അല്ലെ നിങ്ങൾ. അവിടെ ഒരാളെ കുറിച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരാളെയാണ് നമ്മൾ പറയുന്നത്. ഇനി he, he എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിയെയോ അല്ലെങ്കിൽ ഒരു മെയിലായിട്ടുള്ള ഒരു അഡൽട്ട് ഫിഗറിനെയോ പറയുന്നതാണ്. ഓക്കെ, ഒരു ആ ആണിന്, അത് അച്ഛനായിക്കോട്ടെ, okay, that is father, grand grandfather, brother, cousin, okay, male cousins. അപ്പോൾ അവർക്കെല്ലാം യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ മെയിലായിട്ടുള്ള ഫ്രണ്ട്സ്, ഓക്കെ, നെയ്ബേഴ്സ്, അവർക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ് ഹി. ഇനി she, she അതുപോലെ ഇപ്പം ഹി മെയിൽസിനാണെങ്കിൽ ഷീ എന്ന് പറയുന്ന ഫീമെയിൽ ഫിഗേഴ്സിന്, അത് മകളായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഗ്രാൻഡ് മദർ ആയിക്കോട്ടെ, ഗ്രാൻഡ് ഫാദർ ആയിക്കോട്ടെ, ബ്രദർ ആയിക്കോട്ടെ. ഓക്കെ, സോ അതാണ് ഷീ എന്ന് ഉപയോഗിക്കുന്ന പ്രോനൗൺ ആണ് പെൺകുട്ടികൾക്ക്. ഓക്കെ, ആൺകുട്ടികൾക്ക് ഹി, പെൺകുട്ടികൾക്ക് ഷീ. ഇനി it, last വരുന്നത് ഇറ്റ് ആണ് അല്ലേ? അപ്പൊ ഇറ്റ് എന്നുള്ളത് നമുക്ക് എന്തിന് യൂസ് ചെയ്യാം? ഇറ്റ് എന്ന് പറയുന്നത് നമുക്ക് സാധനങ്ങൾക്ക്, ഫോർ തിങ്സ്, പിന്നെ സ്ഥലങ്ങൾക്ക്, ഫോർ പ്ലേസസ്, പിന്നെ ഫോർ ന്യൂ ബോൺ ബേബീസ്, കുഞ്ഞു കുട്ടികൾ അല്ലേ, the baby, baby ബേബിക്ക് റീപ്ലേസ് ചെയ്യാൻ it use ചെയ്യാം. അപ്പൊ സാധനങ്ങൾക്ക്, പ്ലേസസിന്, അതുപോലെ ബേബീസിന്, അതുപോലെ ആനിമൽസ് ആൻഡ് ബേർഡ്സ്, നമ്മുടെ പെറ്റ്സ്, നമ്മൾ വളർത്തുന്ന animals, domestic animal, pet animals, അവർക്കൊക്കെ നമുക്ക് ഇറ്റ് എന്ന പ്രോനൗൺ യൂസ് ചെയ്യാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് നോക്കാം. I. I എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഉദ്ദേശിക്കുന്നത്. അതാണത് സിംഗുലർ പേഴ്സണൽ പ്രോനൗണിൽ വരുന്നത്. ഓക്കെ, I for example ഞാനിപ്പോൾ എന്നെ കുറിച്ച്, അതായത് ഒരാൾ സ്വയം പറയുന്നത് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ് I. Okay, അതിന് നമ്മൾ നമ്മളെ തന്നെയാണ്. For example I am talking about myself. Okay, നമ്മൾ മൈസെൽഫ് എന്നൊരു ടോപ്പിക്ക് ഇപ്പം കോമ്പസിഷനൊക്കെ എഴുതുമല്ലോ, അല്ലെങ്കിൽ ഒരു ടോപ്പിക് നിങ്ങളെക്കുറിച്ച് എഴുതുക. അപ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ സ്വയം അല്ലെങ്കിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ നമ്മൾ ഐ ആണ് യൂസ് ചെയ്യുന്നത്. നമ്മളെ തന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഐ. അപ്പൊ അതാണ്, അത് പ്രോനൗൺ ആണ്. ഇപ്പൊ നമ്മുടെ പേര്, ഇപ്പൊ my name is Chitra. ഇനി ചിത്ര എന്നുള്ള നൗണിനെ നമ്മൾ പകരം യൂസ് ചെയ്യുന്ന വേർഡ് ആണ് ഈ പ്രോനൗൺ ആയ I. That is, first ഞാൻ ചിത്ര പറയും, അത് കഴിഞ്ഞ് നെക്സ്റ്റ് സെന്റൻസ് തൊട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യാൻ പോകുന്നത്? I. Okay, I am a teacher by profession. ഞാനൊരു ടീച്ചറാണ്, എൻ്റെ പ്രൊഫഷൻ ടീച്ചർ ടീച്ചിങ് ആണ്, ഞാനൊരു ടീച്ചറാണ്. ഓക്കെ, സോ I, പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതൊക്കെ I I എന്ന പ്രോനൗൺ കൊണ്ടാണ് പറയുന്നത്. Okay, I I am a good teacher or I am a confident teacher. I teach English. I teach grammar. Okay, so എല്ലാം നമ്മൾ I I എന്നാണ് നമ്മളെ കുറിച്ച് പറയുന്നത്, പറയുന്നതിന് യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ് ഐ. അതായത് സ്വയം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വയം നമ്മളെക്കുറിച്ച് പറയുമ്പോൾ, മറ്റുള്ളവരോട് പറയുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ഐ. ഇനി യു, യു എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരാളെ, നമ്മുടെ സഹോദരനെയോ അല്ലെ നമ്മളെ ആരെ പറ്റി, ഫ്രണ്ടിനെ കുറിച്ചോ കസിനെ കുറിച്ചോ നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ അവരോട് പറയുമ്പോൾ യു, നമ്മൾ അങ്ങോട്ട് പറയുകയാണ്, oh you told me that yesterday, അല്ലേ, നീ എന്നോടത് പറഞ്ഞിരുന്നു. അപ്പം നീ, അപ്പം ഐ എന്ന് പറയുന്ന ഞാനാണെങ്കിൽ യു എന്ന് പറയുന്നത് നീ അല്ലെങ്കിൽ നിങ്ങൾ. Okay, so you told me yesterday, right?
അപ്പോൾ you told me that will go to the movie today. അപ്പോൾ യു എന്ന് പറയുന്നത് നീ അല്ലെങ്കിൽ നിങ്ങൾ. ഓക്കെ, ഇപ്പം നെക്സ്റ്റ് പ്രോനൗൺ സിംഗുലാർ പ്രോനൗണിൽ വരുന്നതാണ് he. He എന്ന് പറ ഞാനിപ്പോൾ ഓക്കെ ഓക്കെ ഫോർ എക്സാമ്പിൾ ഹീന് ഞാനിവിടെ എഴുതാം. I am talking about a boy called Ravi. ഒരു രവി എന്ന ആൺകുട്ടിയെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന രവിയെക്കുറിച്ച് പറയുന്ന ഒരു സെൻറ്റൻസ് ആണ്. Ravi is my cousin. Okay, Ravi എൻ്റെ കസിനാണ്. അപ്പോൾ നെക്സ്റ്റ് സെൻറ്റൻസും ഞാൻ രവിയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രവി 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 എന്ന് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അവിടെ റെപ്പറ്റീഷൻ ആവും. അങ്ങനെ ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യത്തില്ല, അത് റോങ് ആണ്. ഇംഗ്ലീഷിൽ അത് റോങ് യൂസേജ് ആണ്. ഇപ്പം നമ്മളൊരു രവി ഒരു ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ്, അതായത് if it's A boy, ഒരാണ് ആണിനെ കുറിച്ചാണ് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ കുറിച്ചാണെങ്കിൽ we use a pronoun he. ഇപ്പം നെക്സ്റ്റ് സെൻറ്റൻസ് എന്ത് വരും? Ravi is my cousin, he is tall. He is tall. അവന് നല്ല പൊക്കമുണ്ട്. Okay, he is tall. ഇനി again if I am talking about Ravi, again I use the pronoun he only. He is a good boy. He is a good boy, or he is a good person, or he is kind hearted. He helps others. Okay, he helps others. So മനസ്സിലായോ? അപ്പം ഞാൻ ഇപ്പൊ രവിയെക്കുറിച്ച് ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ആ ആളെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ് ഹി. അത് ആൺകുട്ടികളെ അല്ലെങ്കിൽ ആണിനെ. ഓക്കെ, എഗെയിൻ സെയിം. ഇപ്പം ഞാൻ ഷീ എന്ന് പറയുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഫീമെയിൽ ആയിട്ടുള്ള ഒരു ഫിഗറിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ ഒരു നൗണാണ് യൂസ് ചെയ്യുന്ന, ഒരു പേര് അല്ലേ? നൗൺ എന്ന് പറഞ്ഞാൽ നെയിം ആണല്ലോ, പേരാണല്ലോ. അപ്പോൾ ആ നെയിം കഴിഞ്ഞിട്ട് അടുത്ത സെൻറ്റൻസ് മുതൽ നമ്മൾ ഷീ ആണ് യൂസ് ചെയ്യുന്നത്. For example, if I am talking about Rani, Rani is my cousin എന്നാണ്. റാണി is my cousin ആണെങ്കിൽ then I will use the pronoun she. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോനൗൺ ഒക്കെ ഷീ ആണ് ഇവിടെ. She. Okay, she is tall. Again she she is she is a good, instead of boy I will use good girl. Okay, again I will use she. She helps others, or she is very helpful. She is a helpful girl. Okay, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Now our last personal pronoun, like in today's video, It. Now ഇറ്റിന് ഞാൻ പറഞ്ഞു for places, for things, for animals, birds, for newborn babies we use it. For example, if I am talking about my pet, ഇപ്പം എൻ്റെ എൻ്റെ പെറ്റ് ആനിമലിനെ കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന പ്രോനൗൺ ആണ് it. For example, I am telling tiger is my pet dog or tiger is my puppy, anything, okay, like that, my puppy or my pet dog. Then what will be the next sentence? How will it start? How will it start? It will start with the pronoun it. It വെച്ചാണ് അടുത്ത സെന്റൻസ് തുടങ്ങുന്നത്. It. It is very playful. അല്ലേ? ഭയങ്കര കളിയാണ് അവന്. ആ it is very playful. Then it is very naughty. അപ്പൊ ഞാൻ ഇനി അവനെ തന്നെ കുറിച്ച്, ഇത് പെറ്റായ ടൈ പെറ്റ് ആനിമലിനെ കുറിച്ച് വീണ്ടും വീണ്ടും ഞാൻ പറയുമ്പോൾ I will not use the noun tiger. ടൈഗറിന് പകരം ഞാൻ പ്രോനൗൺ ആയ ഇറ്റ് ആണ് പിന്നെ യൂസ് ചെയ്യുന്നത്. അപ്പൊ it is very naughty or it is a naughty dog. It is a naughty dog. Or I will say a naughty puppy, or it, it is naughty, it is naughty, അങ്ങനെയും പറയാം. സോ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. So what are our singular pronouns, personal pronouns? I, you, he, she, it. അപ്പം ഇങ്ങനെ നിങ്ങൾ പാരൻസ്, അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനി ഈ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഒരിക്കലും പ്രോനൗൺസ് മറക്കത്തില്ല. Okay, so that's all for today. വേറൊരു വീഡിയോയിൽ ഉടനെ കാണാം. Okay, bye.